അപ്പോൾ നമ്മൾ നാല് രീതിയിലുള്ള കാറ്റഗറിക്കൽ പ്രൊപ്പോസിഷൻസിനെ കുറിച്ച് പറഞ്ഞു. ഈ നാല് രീതിയിൽ മാത്രമാണ് സ്റ്റാൻഡേർഡ് ഫോം ഓഫ് പ്രൊപ്പോസിഷൻസ് ഉണ്ടാവുക എന്ന് നമ്മൾ മനസ്സിലാക്കുക. A, E, I, O ഈ ഒരു നാല് രീതിയിലുള്ള പ്രസ്താവനകൾ: universal affirmative, universal negative, particular affirmative, particular negative. ഈ നാല് രീതിയിൽ മാത്രമേ സെൻറ്റൻസുകൾ ഉണ്ടാവുകയുള്ളൂ. ഇതിനെ സൂചിപ്പിക്കുന്ന ഒരു കോഡുകൾ നമ്മുടെ പാഠഭാഗത്തിൽ കൊടുത്തിട്ടുണ്ട്. അതായത് നോ എസ് is P എന്ന് പറയുന്നതിന് SEP എന്നുള്ളൊരു കോഡ്, അതുപോലെ സം എസ് is P എന്ന് പറയുന്നതിന് SIP എന്ന് പറയുന്ന ഒരു കോഡ്. അത് ജസ്റ്റ് നോട്ട്സ് ഒന്ന് റെഫർ ചെയ്യുക. ഇനി നമുക്ക് പഠിക്കാനുള്ളത് ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റാണ്. ഒരു സെൻറ്റൻസിൽ ഒരു ടേം ഡിസ്ട്രിബ്യൂട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നു എന്ന് പറയണമെങ്കിൽ ആ ഒരു സബ്ജക്റ്റിനെ, ആ ഒരു കാറ്റഗറിയെ യൂണിവേഴ്സലായിട്ട് അതിൽ പറഞ്ഞിട്ടുണ്ടാവണം. ഓക്കെ, അതായത് നമ്മൾ പറയുകയാണ് എല്ലാ മനുഷ്യരും മരണശീലരാണ്. അങ്ങനെ പറയുകയാണെങ്കിൽ എല്ലാ മനുഷ്യരും എന്നുള്ളത് യൂണിവേഴ്സലായിട്ട് നമ്മൾ പറയുകയാണ്. അപ്പോൾ അതെന്താണ്? ആ ടേം ഡിസ്ട്രിബ്യൂട്ട് ചെയ്യപ്പെട്ടു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. ഇനി നമ്മൾ ചില മനുഷ്യർ എന്നാണ് പറയുന്നതെങ്കിലോ, അപ്പോൾ അത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. നമ്മൾ നമ്മുടെ സബ്ജക്റ്റ് ടേമോ പ്രെഡിക്കേറ്റ് ടേമോ യൂണിവേഴ്സലായിട്ട് എല്ലാത്തിനെയും ഉൾപ്പെടുന്നതാണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് ഈ ഒരു ടേം ഡിസ്ട്രിബ്യൂട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നു എന്ന് പറയാൻ സാധിക്കും. ഇല്ല എങ്കിൽ എന്ത് ചെയ്യാൻ പറ്റില്ല? ഡിസ്ട്രിബ്യൂട്ട് ചെയ്യപ്പെട്ടിട്ടില്ല അങ്ങനെ പറയാൻ, ഡിസ്ട്രിബ്യൂട്ട് ചെയ്യപ്പെട്ടു എന്ന് പറയാൻ സാധിക്കുകയുമില്ല. ഇനി നമ്മൾ പരിശോധിക്കുന്നത്, നമ്മൾ പറഞ്ഞു നാല് തരം കാറ്റഗറിക്കൽ പ്രൊപ്പോസിഷൻസ് ആണുള്ളതെന്ന് പറഞ്ഞു. ഇതിലേതെല്ലാം കാറ്റഗറിക്കൽ പ്രൊപ്പോസിഷൻസ് ആണ് നമുക്ക് അതിലേതൊക്കെ സബ്ജക്റ്റ് ടേമോ പ്രെഡിക്കേറ്റ് ടേമോ ഏതൊക്കെയാണ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത് എന്നാണ് പരിശോധിക്കുന്നത്. അതായത് ഈ നാല് രീതിയിലുള്ള കാറ്റഗറിക്കൽ പ്രൊപ്പോസിഷൻസിൽ ഏതൊക്കെ സ്റ്റേറ്റ്മെൻറ്റുകളിൽ സബ്ജക്റ്റ് ടേമോ പ്രെഡിക്കേറ്റ് ടേമോ ഏതൊക്കെയാണ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത് എന്ന് നമ്മൾ പരിശോധിക്കുകയാണ്. ഒന്നാമത്തെ പ്രസ്താവന യൂണിവേഴ്സൽ അഫർമേറ്റീവ്. അതിന് നമ്മൾ ഉദാഹരണമായിട്ട് പറയുന്നത് ഓൾ എസ് is P. ഇതിലെന്ത് സംഭവിച്ചിട്ടുണ്ട്? ഓൾ എസ് is P എന്ന് പറയുമ്പോൾ ഇതിൽ മുഴുവൻ സബ്ജക്റ്റ് ടേമും ഡിസ്ട്രിബ്യൂട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഓൾ എസ്, എല്ലാ മനുഷ്യരും, അങ്ങനെയുള്ള ഒരു സെൻറ്റൻസാണ് അത് വരിക. അപ്പോൾ ഇതിലെന്ത് ചെയ്യപ്പെട്ടിട്ടുണ്ട്? സബ്ജക്റ്റ് ടേം ഡിസ്ട്രിബ്യൂട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഓൾ എസ് is P എന്ന് പറയുമ്പോൾ പി ആണ് ഇതിലെ പ്രെഡിക്കേറ്റ്. അപ്പോൾ അത് എന്ത് ചെയ്യപ്പെട്ടിട്ടില്ല? ഡിസ്ട്രിബ്യൂട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. എല്ലാ എസും പി ആണ് എന്ന് പറയുന്നത് കൊണ്ട് എല്ലാ പിയും എസ് ആണ് എന്ന് പറയാൻ പറ്റില്ല. ഓക്കെ, അതിൽ പിയിൽ ഉൾപ്പെടാത്ത, പിയിൽ എസ് അല്ലാത്തതും ഉൾപ്പെടും. അതുകൊണ്ട് എന്ത് നമുക്ക് ചെയ്യാൻ പറ്റില്ല, പി യൂണിവേഴ്സലായിട്ട് അവിടെ പറഞ്ഞിട്ടില്ല. ഓക്കെ, അപ്പോൾ ഇവിടെ സബ്ജക്റ്റ് ടേം ഡിസ്ട്രിബ്യൂട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്, പ്രെഡിക്കേറ്റ് ടേം ഡിസ്ട്രിബ്യൂട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. ഇനി രണ്ടാമത്തെ പ്രസ്താവന, ഈ പ്രസ്താവന universal negative, no S is P. No S is P എന്ന് പറയുമ്പോൾ ഒരു എസ്സും പി അല്ല. ഇതിൽ എസ് എന്തായാലും എന്ത് ചെയ്യപ്പെട്ടിട്ടുണ്ട്, ഡിസ്ട്രിബ്യൂട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇനി പിയുടെ കാര്യം എടുക്കുകയാണെങ്കിൽ ഒരു എസ്സും പി അല്ല എന്ന് പറയുന്ന സമയത്ത് ഒരു പിയും എസ് അല്ല എന്നുള്ള അർത്ഥവും അതിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എന്താണ് ഇവിടെ സബ്ജക്റ്റ് ടേമും പ്രെഡിക്കേറ്റ് ടേമും ഡിസ്ട്രിബ്യൂട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്, രണ്ടിനെയും യൂണിവേഴ്സലായിട്ട് പരാമർശിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഐ പ്രസ്താവന, അതായത് particular affirmative, some S is P. ഇവിടെ സബ്ജക്റ്റ് പ്രെഡിക്കേറ്റ് ഇവ രണ്ടും ഡിസ്ട്രിബ്യൂട്ട് ചെയ്യപ്പെടുന്നില്ല എന്നുള്ളതാണ്. കാരണം രണ്ടിനെയും പെർട്ടിക്കുലർ ആയിട്ടാണ് പറയുന്നത്, യൂണിവേഴ്സലായിട്ട് പറയുന്നില്ല. ഓക്കെ, അതുകൊണ്ടാണ് അവിടെ രണ്ട് ടേമും സം എസ് എന്നല്ല പറയുന്നത്, സം എസ് is P എന്ന് പറയുമ്പോൾ എസും യൂണിവേഴ്സൽ അല്ല, പിയും യൂണിവേഴ്സൽ അല്ല. ഇവിടെ അതിനെ പൂർണ്ണാർത്ഥത്തിൽ ഉൾക്കൊള്ളാത്തത് കൊണ്ട് ഇവിടെ രണ്ടിനും ഡിസ്ട്രിബ്യൂട്ട് ചെയ്യപ്പെട്ടു എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. ഇനി ഇവിടെ നമ്മുടെ നാലാമത്തെ ഓ പ്രസ്താവന, പെർട്ടിക്കുലർ നെഗറ്റീവ്. ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? ഇവിടെ പ്രെഡിക്കേറ്റ് മാത്രമാണ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യപ്പെടുന്നത്. Some S is not P, അതായത് ചില മനുഷ്യർ ശാസ്ത്രജ്ഞരല്ല, അങ്ങനെയുള്ള ഉദാഹരണങ്ങളൊക്കെ എടുക്കുകയാണെങ്കിൽ some S is not P എന്ന് പറയുമ്പോൾ അത് പ്രെഡിക്കേറ്റ് ടേം ഡിസ്ട്രിബ്യൂട്ട് ചെയ്യപ്പെടുന്നുണ്ട്, എന്നാൽ സബ്ജക്റ്റ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യപ്പെടുന്നില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. ഓക്കെ.